Hello my dear friends, twenty eight days magic പ്രാക്ടീസിൻ്റെ day twenty ടൂയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പ്രാക്ടീസിൻ്റെ അൾട്ടിമേറ്റ് സീക്രട്ട് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. കൃതജ്ഞത പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ലൈഫിലേക്ക് അബൻഡൻസ് കൊണ്ടുവരാൻ കഴിയുന്നതെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രാക്ടിക്കൽ ഗൈഡാണ് the magic practice challenge. ഈ പ്രാക്ടീസിലൂടെ ലൈഫിൽ അമേസിങ് ചേഞ്ചസ് കൊണ്ടുവരാനുള്ള ജേണിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരുപാട് പേരുടെ സക്സസ്സും ഹാപ്പിനെസ്സും ഷെയർ ചെയ്ത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ഹൃദയം നിറഞ്ഞ നന്ദി from the bottom of my heart. Thank you, thank you, thank you. കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസമായി നമ്മൾ പഠിക്കുന്നത് ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾക്ക് നടന്നു കഴിഞ്ഞതായി എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്, പല രീതിയിലും പല ഏരിയയിലും എങ്ങനെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ
ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റിയുടെ പേരാണ് ബിഫോർ your eyes. നമുക്ക് നേടേണ്ട ഒരു ലക്ഷ്യം കണ്ണിന് മുന്നിൽ കാണുന്ന പോലെ, ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ കാണുന്ന പോലെ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. റോണ്ട ബേൺ ഈ ആക്ടിവിറ്റിയിൽ പറയുന്നത് അവർ അവരുടെ പത്ത് ലക്ഷ്യങ്ങളെടുത്ത് ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഒരു പേപ്പറിൽ എഴുതി ആ പേപ്പർ എപ്പോഴും അവരുടെ പോക്കറ്റിലോ ബാഗിലോ പേഴ്സിലോ നിരന്തരം സൂക്ഷിക്കുമായിരുന്നു. അതിനുശേഷം ഓർമ്മ വരുമ്പോഴൊക്കെ ഈ ലക്ഷ്യം ഓരോന്നും എടുത്ത് വായിക്കുകയും ശേഷം ആ ലക്ഷ്യങ്ങൾ നടന്നു കഴിഞ്ഞതായി ഇമാജിൻ ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമായിരുന്നു. വിഷ്വലൈസ് ചെയ്യുമ്പോൾ ആ ഒരു ആഗ്രഹം നടന്നു കഴിയുമ്പോൾ അന്ന് നമുക്കുണ്ടാകുന്ന ഹാപ്പിനെസ്, അവിടെയുള്ള മറ്റു വ്യക്തികൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, ആ ദിവസം നമ്മളിട്ടിരിക്കുന്ന ഡ്രസ്സ്, ഡ്രസ്സിൻ്റെ കളർ, ജുവലറി, ഇതൊക്കെ ഒരു സിനിമ കാണുന്ന പോലെ വിഷ്വലൈസ് ചെയ്യുകയും അഡ്വാൻസ്ഡായ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഓദർ പറഞ്ഞ പോലെ അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അതിവേഗം മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അത് വ്യക്തമായി അവർ പറയുന്നുണ്ട്. റോണ്ട ബേൺ പറയുന്നത് അവരുടെ ഓരോ ആഗ്രഹങ്ങളും അതിശയകരമായി അത്ഭുതകരമായി അതിനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എവിടെ നിന്നോ എങ്ങനെയൊക്കെയോ മാജിക്കലി വന്നു ചേരുകയും അവരുടെ ഡിസയേഴ്സ് ഓരോന്നും മാജിക്കലി മാനിഫെസ്റ്റ് ആകുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ പത്ത് ലക്ഷ്യങ്ങൾ എടുക്കുക, ഒരു പേപ്പറിൽ എഴുതി കയ്യിൽ വയ്ക്കുക, ഓർമ്മ വരുമ്പോഴൊക്കെ അതെടുത്ത് വായിക്കുക, നടന്നു കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്യുക, അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, thank you, thank you, thank you എന്ന് പറയുക. റോണ്ട ബേൺ പറയുന്നത് നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ ഏത് സാഹ സാഹചര്യത്തിലായിക്കോട്ടെ, എന്തു തന്നെ ആയാലും നിർബന്ധമായി നിങ്ങളുടെ വിഷസ് നിങ്ങൾ എഴുതി വയ്ക്കുക. ഓരോന്നും ഇൻ ഡെപ്തിൽ ഇമാജിൻ ചെയ്യണം. നിരന്തരമാകുമ്പോൾ ആ ആഗ്രഹം നടന്നു തന്നെ കിട്ടും. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തു തന്നെ ആയാലും, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആകാം, സാമ്പത്തിക തടസ്സങ്ങളാകാം, ഹെൽത്ത് പ്രോബ്ലംസ് ആകാം, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ആഗ്രഹം സഫലമാകേണ്ടത് ആ രീതിയിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. റോണ്ട ബേൺ ഇതിൽ അവരുടെ ഡെപ്റ്റായ, അതായത് കടത്തിലായ കമ്പനിയെ വിഷ്വലൈസ് ചെയ്ത് അഭിവൃദ്ധിയിലേക്ക് എത്തിച്ച ഒരു സ്റ്റോറി പറയുന്നുണ്ട്. റോണ്ട ബേൺ അവരുടെ പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും ഈ ആക്ടിവിറ്റി ചെയ്തിരുന്നു. ഫാമിലിക്ക് വേണ്ടി, റിലേഷൻഷിപ്പ്, ഹെൽത്ത്, കടലിനെ ഫേസ് ചെയ്യുന്ന ഒരു കൊട്ടാരം, ധാരാളം വിദേശയാത്രകൾ, ഇതുപോലെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ അവർ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നേടിയിരുന്നു. ശരിക്കും നിങ്ങൾക്കറിയോ, നമ്മളൊരു വ്യക്തി മാറുമ്പോൾ നമുക്ക് ചുറ്റിലുമുള്ളവരെല്ലാവരും മാറും. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളും ഇതുപോലെ എഴുതി സൂക്ഷിക്കുന്നുണ്ട്. അതിൽ ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായി കണക്റ്റായിരിക്കുന്നതും നിങ്ങൾ ഒരുപാട് പേർ എന്നെ കേൾക്കുന്നതും അതിലൂടെ ഡെയിലി സക്സസ്സും ഹാപ്പിനെസ്സും ഒക്കെ ഷെയർ ചെയ്യുന്നതും. നിങ്ങളുടെയും എൻ്റെയും ലൈഫിൽ വരുന്ന നല്ല മാറ്റങ്ങൾ ഞാൻ വിഷ്വലൈസ് ചെയ്യുകയും നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുള്ള അതിയായ എൻ്റെ ആഗ്രഹവും ആത്മാർത്ഥതയിലുമാണ് നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പായ ഈ Clarity compass പോലും ഉണ്ടാകുന്നത്. അതുപോലെ നമ്മളെപ്പോഴും നമ്മുടെ ലക്ഷ്യങ്ങളിൽ, ആഗ്രഹങ്ങളിൽ, സ്വപ്നങ്ങളിൽ ഫോക്കസ് ആയിരിക്കണം. പലരും ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് ചുറ്റിലുമുള്ള പ്രശ്നങ്ങളിലും നമുക്ക് എന്താണ് ഇല്ലാത്തതെന്നുള്ള ചിന്തയിലുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ മാറിപ്പോകുന്നതും നമ്മുടെ ലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ കഴിയാത്തതും. ഹെൽത്ത്, മണി, കരിയർ, റിലേഷൻസ് എല്ലാറ്റിലും നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം. നമ്മുടെ ഏതൊരാഗ്രഹവും നമുക്ക് ഈസിയായി മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള അടിയുറച്ച ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ശരിക്കും എപ്പോഴും നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാകാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ യൂട്യൂബിലായാലും മറ്റ് സോഷ്യൽ മീഡിയാസിലായാലും നെഗറ്റീവ് ന്യൂസ് വളരെ കൂടുതലാണ്.
ഇതിനൊക്കെ പകരം നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ, വിഷ്വലൈസേഷൻ ഇതിനെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്ത് ഫേക്ക് അല്ലാത്ത നല്ല വീഡിയോസ് കാണാം. നിങ്ങളുടെ അറിവിനെ കൂടുതൽ കൂടുതൽ നല്ല അറിവാക്കി മാറ്റാം.
ശരിക്കും നമുക്ക് നല്ല വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. മനസ്സിൽ എപ്പോഴും പോസിറ്റീവ് തോട്ട്സ് നിലനിർത്തുക, ഹാപ്പിനെസ് ബോധപൂർവം നിലനിർത്തുക. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്തു തന്നെ ആയാലും നമ്മുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക.
നെഗറ്റീവ് വാർത്തകൾ,
വാർത്തകൾ, ക്രൈം ന്യൂസ്, ഗോസിപ്പ് ഇതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. നിരന്തരമായി നമ്മൾ മനഃപൂർവ്വം നെഗറ്റീവ് നമ്മുടെ മനസ്സിൽ ഫോക്കസ് ചെയ്യാതിരുന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ്, നമ്മുടെ ബ്രെയിൻ റീപ്രോഗ്രാമിംഗ് ആകുന്നു. മോട്ടിവേഷൻ വീഡിയോസ്, ഇൻസ്പയറിങ് സ്റ്റോറീസ്, നമ്മുടെ തന്നെ ഗ്രൂപ്പിൽ വരുന്ന സക്സസ് സ്റ്റോറീസും ഹാപ്പിനെസ്സും അതൊക്കെ ഡെയിലി ഒരു തവണയെങ്കിലും കേൾക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി വയ്ക്കുക, പേഴ്സിൽ സൂക്ഷിക്കുക, ഓർമ്മ വരുമ്പോഴൊക്കെ അതെടുത്ത് വായിക്കുക, നടന്നു കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്ത് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Thank you, thank you, thank you എന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പറയുക. അപ്പോൾ എല്ലാവരുടെയും എല്ലാ സ്വപ്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ലക്ഷ്യങ്ങളും പല വ്യക്തികളിലൂടെ പല സാഹചര്യങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.